അസിപിട്രിഡേ കുടുംബത്തിൽപ്പെട്ട ഇരപിടിയൻ പക്ഷികളാണ് പരുന്തുകൾ. അവ വളരെ വ്യാപകമായി കാണപ്പെടുന്നു. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇവ കാണപ്പെടുന്നു. അസിപിട്രിനെ ഉപകുടുംബത്തിൽ ഗോഷോക്കുകൾ, സ്പാരോഹോക്കുകൾ, ഷാർപ്ഷിൻഡ് ഹോക്കുകൾ, മറ്റുള്ളവ എന്നിവ ഉൾപ്പെടുന്നു. ഈ ഉപകുടുംബം പ്രധാനമായും ചെറിയ വീതിയുള്ള ചിറകുകൾ, നീണ്ട വാലുകൾ, ഉയർന്ന കാഴ്ചശക്തി എന്നിവയുള്ള വനപ്രദേശ പക്ഷികളാണ്. മറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഇരപിടിച്ചാണ് ഇവ വേട്ടയാടുന്നത്. അമേരിക്കയിൽ ബ്യൂട്ടോ ഗ്രൂപ്പിലെ അംഗങ്ങളെ പരുന്തുകൾ എന്നും വിളിക്കുന്നു. എന്നിരുന്നാലും ഈ ഗ്രൂപ്പിലെ പക്ഷികളെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ബസാർഡുകൾ എന്ന് വിളിക്കുന്നു. സാധാരണയായി ബ്യൂട്ടോകൾക്ക് വിശാലമായ ചിറകുകളും കരുത്തുറ്റ ശരീരവുമുണ്ട്. അസിപിറ്ററുകളേക്കാൾ താരതമ്യേന വലിയ ചിറകുകളും ചെറിയ വാലുള്ളവയുമാണ് അവ. തുറസ്സായ സ്ഥലങ്ങളിൽ കൂടുതൽ ദൂരം പറക്കുന്നു. വേഗത്തിലുള്ളതും തിരശ്ചീനവുമായ പിന്തുടരലിൽ ഏർപ്പെടുന്നതിനുപകരം ബ്യൂട്ടോകൾ ഇരയെ ഇറങ്ങുകയോ ചാടുകയോ ചെയ്യുന്നു. പരുന്ത് ബാധകമാകുന്ന പ്രദേശങ്ങളിലെ ഇനങ്ങളെ വേർതിരിച്ചറിയാൻ അസിപിട്രിൻ ഹോക്ക്, ബ്യൂട്ടോണിൻ ഹോക്ക് എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നു. ബ്യൂട്ടോണിൻ ഹോക്കുകൾക്കു പകരം ബസാർഡ് ഇഷ്ടപ്പെടുന്ന പ്രദേശങ്ങളിലെ അസിപിട്രിൻ ഹോക്കുകളെ സൂചിപ്പിക്കാൻ ട്രൂ ഹോക്ക് എന്ന പദം ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഗ്രൂപ്പുകളെല്ലാം പരുന്തുകൾ, ബസാർഡുകൾ, കൈറ്റ്സ്, ഹാരിയറുകൾ, കഴുകന്മാർ എന്നിവയുൾപ്പെടെ അസിപിട്രിഡേ കുടുംബത്തിലെ അംഗങ്ങളാണ്. കാര്യങ്ങൾ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കാൻ ചില എഴുത്തുകാർ കഴുകൻ അല്ലാത്ത ചെറുതും ഇടത്തരവുമായ ഏതൊരു അസിപിട്രിഡിനും സാധാരണയായി പരുന്ത് ഉപയോഗിക്കുന്നു. 3. ബ്യൂട്ടോ ഗ്രൂപ്പിലെ അംഗമായ ഒരു ചുവന്ന വാലുള്ള പരുന്ത്, ബ്യൂട്ടോ ജമൈസെൻസിസ്. ചില പക്ഷികളുടെ പൊതുവായ പേരുകളിൽ പരുന്ത് എന്ന പദം ഉൾപ്പെടുന്നു. ഇത് വർഗീകരണത്തെക്കാൾ പരമ്പരാഗത ഉപയോഗത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ചില ആളുകൾ ഒരു ഓസ്പ്രേയെ ഫിഷ് ഹോക്ക് എന്നും ഒരു പെരെഗ്രിൻ ഫാൽക്കണിനെ ഡക്ക് ഹോക്ക് എന്നും വിളിക്കാം. ഫാൽക്കണറിയെ ഒരിക്കൽ ഹോക്കിംഗ് എന്ന് വിളിച്ചിരുന്നു. ഫാൽക്കണറിക്ക് ഉപയോഗിക്കുന്ന ഏത് പക്ഷിയെയും പരുന്ത് എന്ന് വിളിക്കാം. അരിസ്റ്റോട്ടിൽ 11 തരം ഹൈറേക്കുകൾ, പരുന്തുകൾ, ഏകവചനം ഹൈറാക്സ് പട്ടികപ്പെടുത്തി: ദദ, കരയന, ദഡനേയ, ലേഠേമർ, ലഷെഥർ, ഡേഖർ, ഡൊഴഹനർ, പെർക്കോസ്, പെർക്കോസ്, ലെറ്റേയർ, ഡീട്രേമർ. പ്ലിനിക്ക് 16 തരം പരുന്തുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഏഗിത്തോസ്, എപ്പിലിയോസ്, കെൻട്രൈസ്, കെസ്ട്രൽ, കൈബിൻഡിസ്, ട്രയോർച്ചെസ്, ബസാർഡ് എന്നിവ മാത്രമാണ് പേരിട്ടത്. ഗ്രൂപ്പുകൾ. അസിപിറ്ററൈൻ ഗ്രൂപ്പ്. അസിപിട്രൈൻ പരുന്തുകൾ സാധാരണയായി മറ്റു പക്ഷികളെ അവയുടെ പ്രധാന ഇരയായി വേട്ടയാടുന്നു. അതിനാൽ ചിലപ്പോൾ അവയെ ഹെൻഹോക്സ് എന്നും വിളിക്കുന്നു. അതുപോലെ അവയുടെ വനപ്രദേശ ആവാസ് വ്യവസ്ഥ കാരണം അവയെ ചിലപ്പോൾ ഈ വുഡ്ഹോക്സ് എന്നും വിളിക്കുന്നു. അവയെ യഥാർത്ഥ പരുന്തുകൾ എന്നും അറിയപ്പെടുന്നുണ്ടെങ്കിലും മിക്കവയും സ്പാരോഹോക്സ് അല്ലെങ്കിൽ ഗോഷോക്സ് എന്ന് വിളിക്കുന്നു. ഇവ യഥാക്രമം ചെറിയ പക്ഷികളെ കുരുവിയെപ്പോലെ വേട്ടയാടുന്നതിനാൽ രണ്ടിനെയും അങ്ങനെ വിളിക്കുന്നു. ഉപകുടുംബമായ അസിപിട്രിനയിൽ അസിപിറ്റർ ജനുസും മൈക്രോണിസസ്, ഗബാർ ഗോഷോക്ക്, യുറോട്രിയോർക്കിസ്, നീണ്ട വാലുള്ള പരുന്ത്, മെഗാട്രിയോർക്കിസ്, ഡോറിയുടെ ഗോഷോക്ക് എന്നീ ജനുസുകളും ഉൾപ്പെടുന്നു. മെലിയറാക്സ്, ഗാൻഡിംഗ് ഗോഷോക്ക് ഉപകുടുംബത്തിൽ ഉൾപ്പെടുത്താം അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഉപകുടുംബം നൽകാം.
കാഴ്ചശക്തി. മിക്ക പക്ഷികളെയും പോലെ പരുന്തുകളും ടെട്രാക്രോമാറ്റുകളാണ്. കണ്ണിൽ നാല് തരം വർണ്ണ റിസപ്റ്ററുകൾ ഉണ്ട്. ചില പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി, എന്നാൽ മറ്റ് പകൽ സമയ റാപ്റ്ററുകളെ പോലെ, മിക്ക പരുന്ത് ഇനങ്ങളും വയലറ്റ് സെൻസിറ്റീവ് ആണ്, പക്ഷേ അൾട്രാവയലറ്റ് പ്രകാശം ഗ്രഹിക്കാൻ കഴിയില്ല. പരുന്തുകൾക്ക് താരതമ്യേന ഉയർന്ന ദൃശ്യതീവ്രതയുണ്ട്. അവയ്ക്ക് ഒരു ചിത്രം റെസൊല്യൂഷൻ ചെയ്യാൻ കഴിയുന്ന ദൂരം, ചുവന്ന വാലുള്ള പരുന്തുകൾക്ക് ഒരു ഡിഗ്രിയിൽ 16.8 സൈക്കിളുകൾ ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. റെറ്റിനയിലെ ധാരാളം ഫോട്ടോറിസെപ്റ്ററുകൾ, ബ്യൂട്ടോയിൽ ഒരു ചതുരശ്ര മില്ലിമീറ്ററിന് 1000,000 വരെ, മനുഷ്യരിൽ 200,000 മായി താരതമ്യപ്പെടുത്തുമ്പോൾ, ഈ റിസപ്റ്ററുകളെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന ഉയർന്ന നാഡികളുടെ എണ്ണം, ദൃശ്യമണ്ഡലത്തിന്റെ മധ്യഭാഗത്തെ വലുതാക്കുന്ന ഒരു ഇൻഡന്റ് ചെയ്ത ഫോവിയ എന്നിവയാണ് ഇതിന് കാരണം. പരുന്തുകൾക്ക് ഓരോ കണ്ണിലും രണ്ട് ഫോവിയകൾ, ഉയർന്ന ഫോട്ടോറിസെപ്റ്റർ സാന്ദ്രതയുള്ള റെറ്റിനയിലെ വിഷാദങ്ങൾ ഉണ്ട്, ഒന്ന് കേന്ദ്രീകൃതമായും മറ്റൊന്ന് താൽക്കാലികമായും സ്ഥാപിച്ചിരിക്കുന്നു. ഒടുവിൽ, അബോൾ നീളമേറിയതാണ്, ലെൻസിനെ റെറ്റിനയിൽ നിന്ന് വളരെ അകലെ സ്ഥാപിക്കുകയും ഒരു നീണ്ട ഫോക്കൽ ലെന്ത് നൽകുകയും ചെയ്യുന്നു.